Sabarimala യിലെ തിരക്ക് ഗണ്യമായി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദിവസം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഭക്തരാണ് രാത്രി ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത് വരെ അയ്യനെ കണ്ട് തൊഴുതെന്നുള്ളതാണ്. അത്രത്തോളം ഉയർന്നിരിക്കുകയാണ് ഭക്തരുടെ അംഗസംഖ്യ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൺപതിനായിരം കട കടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അത് തൊണ്ണൂറ്റി ഒൻപതിനായിരവും കടന്നു ഒരു ലക്ഷത്തിനടുത്ത് എത്താറാകുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ട് എന്നുള്ളതാണ്. എന്നാലും ഭക്തർ ഇത്രത്തോളം എത്തുന്ന സമയത്ത് തന്നെ ഗുരു വലിയ രീതിയിൽ തന്നെ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് പോലീസും സി ആർ പി എഫ് അടക്കമുള്ള കേന്ദ്ര സേനകളും. ഡിസംബർ ആറിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ സുരക്ഷ കൂടുതൽ ഉയർത്തിയെന്നുള്ളതാണ്. Kerala police, C R P F, R A F, N D R F, special branch എന്നീ സേനാ വിഭാഗങ്ങളാണ് സംയുക്തമായി ഈ സുരക്ഷ ഏകോപിപ്പിക്കുക. ഇന്ന് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ, നട അടച്ചു കഴിഞ്ഞാൽ ഭക്തരെ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കില്ല. നട അടച്ച ശേഷം തിരുമുറ്റവും പരിസരവും കേരള പോലീസിന്റെ ആന്റി സബോട്ടേജ് ടീം പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. നട അടച്ച ശേഷം വരുന്ന ഭക്തർക്ക് നടപ്പന്തലിലെ ക്യൂവിൽ കാത്തു നിൽക്കാനുള്ള സംവിധാനമാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളതെന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ മാത്രമേ പടി കയറാൻ സാധിക്കുകയുള്ളൂ. ഭക്തർക്ക് നേരിട്ട് നെയ്യഭിഷേകം നടത്തുവാനും ഇന്ന് അനുമതിയില്ല. സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ ഈ സന്നിധാനത്തേക്ക് കടക്കാനോ അല്ലെങ്കിൽ നെയ്യഭിഷേകം നടത്താനുള്ള അവസരം നിലവിൽ ഇല്ലാത്തതെന്നുള്ളതാണ്. മാത്രമല്ല, ട്രാക്ടറുകളുടെ നീക്കം അടക്കമുള്ള കാര്യങ്ങളിലും കൂടുതൽ നിയന്ത്രണങ്ങളുണ്ട്. ട്രാക്ടറുകൾ പരിശോധിക്കും, എത്തിക്കുന്ന വസ്തുക്കൾ എന്താണെന്നുള്ളവ എല്ലാം പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നിലവിൽ സന്നിധാനത്തേക്കോ പരിസര പ്രദേശങ്ങളിലേക്കോ ട്രാക്ടറുകൾ പോലും അടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പരിശോ പോലീസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. എൻ ഡി ആർ എഫ് അടക്കം അടക്കമുള്ള ടീമുകളുടെ റൂട്ട് മാർച്ച് അടക്കം സന്നിധാനത്ത് നടത്തുകയുണ്ടായി. സുരക്ഷാ പരിശോധനകളുടെ കാര്യത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പലയിടങ്ങളിലും ഭക്തരെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് കടത്തിവിടുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. ഏതായാലും ഗണ്യമായി തന്നെ അംഗസംഖ്യയിൽ അല്ലെങ്കിൽ ഗണ്യമായി തന്നെ Sabarimala യിലെ തിരക്ക് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൺപതിനായിരത്തിൽ നിന്ന കണക്കാണ് ഇന്നലെ അത് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തിലേക്ക് കടന്നത്. ഏതായാലും ഒരു ലക്ഷത്തിൽ പരം ഭക്തരെത്തിയെന്നുള്ളതാണ് പോലീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം. കാരണം പുല്ലുമേട് പാറ താണ്ടി എത്തുന്നത് തന്നെ പതിനാ ആയിരത്തോളം ഭക്തർ എന്നുള്ള കണക്കിൽ നിന്ന് മാറി അതിപ്പോൾ നാലായിരത്തോളം എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗണ്യമായ വർധനവ് എല്ലാ തരത്തിലും ഭക്തരുടെ Sabarimala യിലേക്കുള്ള തിരക്കിൽ അത് കാണാനും സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം അത് ഫ്ലൈ ഓവറിൽ നിന്നുള്ള ദൃശ്യമാണ്. ഫ്ലൈ ഓവറിൽ വലിയ രീതിയിൽ തന്നെ ഫ്ലൈ ഓവർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, പതിനെട്ടാം പടിക്ക് താഴെയും ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ട്. അവിടെയൊക്കെ തന്നെ വടം കെട്ടി നിയന്ത്രിച്ചുകൊണ്ടാണ് ആളുകളെ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം രൂക്ഷമാണ് ഇപ്പോൾ നിലവിൽ സന്നിധാനത്തെ തിരക്ക് എന്ന് പറയുന്നത്. എന്തായാലും തിരക്ക് പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിൽ വിധേയ നിയന്ത്രണ വിധേയമാണെന്നാണ് പോലീസും അതേപോലെ തന്നെ കേന്ദ്ര സേനകളും അറിയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജ് കെ എസിനൊപ്പം reporter Gokulnath, in reporter Sannidhanam.